നീ ഇങ്ങനെ ഡൗട്ടാവാൻ മാത്രം എന്ത് പ്രേമ നിനക്ക് എന്നോട് നിനക്ക് എന്നെ പറ്റി എന്താ അറിയുന്നത് ഞാനൊന്നും പറയുന്നില്ല എവിടെ അവിടെ മിണ്ടാതെ

ടിക്കാൻ വിചാരിച്ചു അതുകൊണ്ടപ്പ തന്നെ കോൾ കോളേ തനിക്ക് ഇത്രയും ബാധിക്കുന്നു ഞാൻ വിചാരിച്ചില്ല എന്ത് പ്രശ്നം അതിനാരണെങ്കിലും എനിക്കും കുഴപ്പമില്ല കാരണം ഇതന്നെ അത്ര ഇഷ്ടം എനിക്ക് പ്രശ്നമുണ്ട് ജീവിതത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചുവോർഡായി ഹാൻഡിൽ ചെയ്യും ഇങ്ങോട്ട് നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി തരാം പറ ഫോണിങ്ങോൺ ദാടും ശരിക്കും Hello? നീ ഇരുന്നു എന്തേ പറ ഞാൻ ഇന്ന് കൊടകരയിലൊരു കേസിന്റെ ആവശ്യത്തിന് പോയി പിന്നെ അതിന് ശേഷം കോർട്ടില് പോയി എന്താ അല്ല ഞാൻ കണ്ട പോലെ എന്നെയാ ഞാനെന്താ കുമ്പിടിയോ രണ്ടു ദിവസത്തും ഒരേ പോലെ കാണാൻ വല്ല പെമ്പിളേനെ നോക്കി നടന്നുണ്ടോ അതാ പിന്നെ ആരോടി എപ്പോഴാ വരുന്ന പെണ്ണ് ഏ ആര് എന്റെ വരവ് അത്ര ശെരിയല്ലല്ലാ നേതാവ് പറഞ്ഞില്ലല്ലേ താങ്ക്സ് ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറിയ സോറി ആ അപ്പൊ സ്റ്റേഷനിൽ വെച്ച് കാണാൻ പറ്റില്ല കാര്യം കുറച്ച് പേഴ്സലാണെന്ന് പറയുമ്പം എനിക്കെ ഡൗട്ടായി കാരണം വാട്സാപ്പ് നോക്കി ഇങ്ങനെ ഇപ്പം ഡി പി ആണല്ലോ ഇനിയിപ്പോൾ എണ്ണതന്നെയാണ് അത് നമ്മളിപ്പോൾ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ലല്ലോ എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് അയച്ചിട്ടാം സാരി ചേട്ടാ ഒരു ഡെബിഡ് ഓംലേറ്റ് സൂക്ഷിച്ചാൽ മതി ചില അവളുടെ കൈ പോരുന്ന വേറെ അങ്ങനെ അവൾ ഇപ്പോഴും അവിടെ വരാറുണ്ടല്ലേ അവൾക്ക് ഏകദേശം അവളെ ഇഷ്ടപ്പെട്ട മാട്ടാ കാണൊന്നും ഓർത്ത് നോക്കി അവൾ എന്തെങ്കിലും കാര്യം ചെയ്യരുമോ ഇഷ്ടമില്ലെന്ന് പറഞ്ഞോ എനിക്ക് അതെന്നെ ചെയ്തു നോക്ക് അവളെ രക്തക്ഷിക്കാവുന്ന ചേട്ടാ ചേട്ടന് എന്തൊക്കെ പറയണേ ഇതെല്ലാം തുടങ്ങുന്നത് ഞാനന്ന് ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് അതിലും ഫ്ലഷ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഞാനതിൻ്റെ ലിവറ് വലിച്ചപ്പോ പൊങ്ങി വന്നത് അവ ആദ്യം കുറഞ്ഞൊരു തലയാണ് ഇത് കേട്ടാരും ജീവനോടില്ല സാറേ എന്താ എന്റെ പേര് എന്ന് പറഞ്ഞത് അരുൺ ഞാൻ പറയുന്നതിനേക്കാവലിലാണ് ഈ വന്ന സത്യം ഇങ്ങനെ നീ ഇതിൻ്റെ ഫാമിലി താമസിക്കാത്തത് മനസ്സിലാക്കും